LDFിന്റെ കാലം കഴിഞ്ഞ് അവരുടെ നശിച്ചു തീർന്നു, അത് തീർന്നു.
അടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രി ആരാവണമെന്നായിരിക്കും ചേട്ടൻ്റെ ആഗ്രഹം?
ആരാകരുതെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ ഇടതുപക്ഷമാണെങ്കിൽ പോലും ഭരണത്തിൽ വന്നാൽ നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ രീതി മോശമാണ്.
ഏത് പാർട്ടിയെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾക്കെല്ലാം ഈ വിലയാണ്. UDF അധികാരത്തിൽ വന്നിട്ടില്ലേ, അന്നേരം ഈ സാധനങ്ങൾക്കെല്ലാം ഈ വില തന്നെയാണ്.
BJP ഇവിടെ വരികയല്ലോ. BJPയോട് ആർക്കും താല്പര്യമില്ല. LDFിനോട് ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. ആ ഒരു പ്രസ്ഥാനമേ തീർന്നതാണ്.
ശരിക്കും ജനങ്ങളെ വിഡ്ഢികളാക്കുമല്ലേ ചെയ്തത് ഇപ്പോഴത്തെ സർക്കാർ?
VD സതീശനൊന്നുമായിട്ടൊന്നും ഒരു കാര്യമില്ല, ജനങ്ങൾക്കൊന്നും പ്രയോജനം ഉണ്ടാകത്തില്ല.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്. 2026 കേരളത്തിൽ ആര് ഭരണത്തിലിരിക്കും, ആര് മുഖ്യമന്ത്രിയായി കൊള്ളാമെന്ന് നമുക്ക് പാലായിലെ ജനങ്ങളുടെ അഭിപ്രായം അവരിൽ നിന്ന് അറിയാം. ചേട്ടാ, അപ്പം നമ്മുടെ അടുത്ത മുഖ്യമന്ത്രി ആരാവണമെന്നായിരിക്കും ചേട്ടനൊക്കെ താല്പര്യം?
ശശി തരൂരാവണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ശശി തരൂരാണെന്ന്, അതായത് UDF ഭരണത്തിൽ വരുന്നപ്പം
UDF ഇനി വരുള്ളൂ. അന്ന് അയാൾ BJP ഇവിടെ വരികയല്ലോ. BJPയോട് ആർക്കും താല്പര്യമില്ല. LDFിനോട് ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. ആ ഒരു പ്രസ്ഥാനമേ തീർന്നതാണ്.
അല്ല, ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഇപ്പോൾ തുടർ ഭരണം കിട്ടി നിൽക്കുന്ന സ്ഥിതിക്ക് വരില്ല എന്ന് ഉറപ്പാണോ?
ഒരു കാരണവശാലും വരികയില്ല. ഇനി യാതൊരു കാരണവശാലും LDF വരികയില്ല. ഇതിൽ UDF വന്നാൽ തന്നെ ശശി തരൂർ വരുവാണെങ്കിൽ കാര്യമുണ്ട്, അതല്ലെങ്കിൽ BJP വരണം.
ഇപ്പോൾ UDF വരുമെന്ന് വെച്ചാൽ പറയുന്നു. അപ്പോൾ അതെന്താ ഈ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണോ അതോ UDFിന്റെ ഭരണ മികവ് കൊണ്ടാണോ? നല്ലൊരു പ്രതിപക്ഷമാണോ UDF തോന്നുന്നുണ്ടോ?
ഇതിനകത്ത് രണ്ടും കണക്കാണ്, ഇടതും വലതും എല്ലാം കണക്കാണ്. ഇതിനകത്ത് പിന്നെയും അല്പമെങ്കിലും ഭേദം UDF വരുന്നതാണ് കേരളത്തിനെ സംബന്ധിച്ച്, അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ വെച്ചിട്ട് പറയുക.
തീർച്ചയായിട്ടും ഈ കേരളത്തിനെ സംബന്ധിച്ച് UDF തന്നെ ഇപ്പോൾ വരുന്നതായിരിക്കും നല്ലത്. അല്ല ഇനി നമ്മളവിടെ പോകാനാ, ഇനി താഴാൻ സ്ഥലമില്ല.
ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കാൻ സാധ്യതയുണ്ടോ? അദ്ദേഹം ഇപ്പോൾ BJPയിലേക്ക് പോവാന്നൊരു ഇതൊക്കെ ഇങ്ങനെ പറയുന്നൊരു റൂമർ.
അവിടെയാണ് പ്രശ്നം. ശശി തരൂർ UDF നിൽക്കുകയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായിട്ട് വരുവാണെങ്കിൽ നമുക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അതല്ലെങ്കിൽ BJPക്ക് ഉടനെ ഭരണം കിട്ടുകയില്ലാത്തതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ശശി തരൂർ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ UDFിന്റെ മുഖ്യമന്ത്രി ശശി തരൂരാവണം.
VD സതീശനായ പോരാ?
ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
പുള്ളി
രമേശ് ചെന്നിത്തലയായാലും
ഒരു കാര്യവുമില്ല അതിനകത്ത്. ഈ രമേശ് ചെന്നിത്തലയും ഈ VD Satheesan എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരൊറ്റ കാളകളാണ്. അതിനേക്കാളും എത്രയോ നല്ലത് ഈ പറയുന്നത് നമ്മുടെ ശശി തരൂരാണ്.
മുഖ്യമന്ത്രി ആരാവണമെന്നായിരിക്കും ചേട്ടൻ്റെ താല്പര്യം?
പിണറായി വിജയൻ.
പിണറായി വിജയൻ തന്നെ മൂന്നാമതും തുടർഭരണം വരണം.
തുടർഭരണം മൂന്നാമത് പിണറായി വിജയൻ തന്നെ, CPM തന്നെ അധികാരത്തിൽ വരും. LDF മൂന്നാം തവണ ഒരു സംശയമില്ലാത്ത കേസാണ്.
ചേട്ടനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്?
അനുഭാവിയാണ്, ഞാൻ ഇടതുപക്ഷ അനുഭാവിയാണ്.
പക്ഷേ പൊതുവികാരം എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരമാണ് മൊത്തത്തില്.
ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നൊന്നുമില്ല.
പക്ഷെ ആൾക്കാരെല്ലാം പറയുന്നത് ഈ പ്രശ്നം
പറയുന്നത് അത് കോൺഗ്രസ്സുകാരോട് ചോദിക്കുമ്പോൾ, കോൺഗ്രസ്സുകാരുടെ നാട്ടിൽ ചെന്ന് അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും ഇന്നോണൊക്കെ ഭരണവിരുദ്ധ വികാരമാണെന്ന് പറയും. അങ്ങനെയാണ്.
നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാർ ചോദിച്ചാൽ ആൾക്കാർ ഭരണം, കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എടുത്തു നോക്കിയാൽ തന്നെ എല്ലാവരെയും എന്താ പറയുക, ഭരണപക്ഷത്തിനെ എതിർത്തുകൊണ്ടുള്ള വാർത്തകളും അല്ലെങ്കിൽ എതിർത്തുകൊണ്ടുള്ള അഭിപ്രായങ്ങളാണ് മൊത്തത്തിൽ വരുന്നത്, കമൻ്റൊക്കെ എല്ലാവരും. അപ്പോൾ അതൊരു ഭരണവിരുദ്ധ വികാരമായിട്ട് വരുന്ന തോന്നില്ല.
ഇല്ലില്ല, അത് വരികയില്ല. ഭരണവിരുദ്ധ വികാരമില്ല.
ഈ ഭരണം നന്നായിട്ട് തന്നെ പോകുന്നതൊക്കെ 100%.
100%.
അപ്പൊ സാധനങ്ങൾക്ക് ഭയങ്കര വില കൂടി നിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്കായിട്ട്.
അതൊക്കെ ഏത് പാർട്ടിയെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾക്കെല്ലാം ഈ വിലയാണ്. UDF അധികാരത്തിൽ വന്നിട്ടില്ലേ, അന്നേരം ഈ സാധനങ്ങൾക്കെല്ലാം ഈ വില തന്നെയാണ്. ഇപ്പോൾ ഈ LDF അധികാരത്തിൽ വന്നപ്പോൾ മാത്രമല്ല ഈ സാധനങ്ങൾക്ക് ഈ വില എന്ന് പറയുന്നത്.
കേരളത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കടം കൊണ്ട് ജോലിയില്ല, കൂലിയില്ല, എല്ലാം കൊണ്ടും ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുക. അപ്പോൾ ഒരു നല്ല മുഖ്യമന്ത്രി വരണമെന്നാണ്, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ഒരു നല്ല മുഖ്യമന്ത്രി വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതാരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. രാഷ്ട്രീയത്തിലേക്ക് വലിയ ഇറങ്ങാത്തതുകൊണ്ട്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് പോരായ്മകളുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒരുപാട് കാര്യങ്ങൾ നല്ലതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ആദ്യത്തെ ടേണിലൊക്കെ നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ പുള്ളി രണ്ടാമത് ജനങ്ങൾ അവസരം കൊടുത്തു.
അങ്ങനെയാണ് നമ്മൾ രണ്ടാമത് അവസരം കൊടുത്തത്.
പക്ഷേ ശരിക്കും ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ ചെയ്തത് ഇപ്പോഴത്തെ സർക്കാർ. നമുക്കാരോടും ദേഷ്യമോ വെറുപ്പോ അല്ല, പക്ഷേ ജനങ്ങളെ വല്ലാണ്ട് ദ്രോഹിക്കുക. നമുക്ക് ഒരു സാധനം നമുക്കില്ലാത്ത അവസ്ഥയെ, മരുന്നുകൾക്ക് വില കൂടി, നിത്യോപയോഗ സാധനങ്ങളുടെ വെളിച്ചെണ്ണയുടെ തേങ്ങയുടെ ഒക്കെ വില നിങ്ങൾ അറിയുന്നതല്ലേ ഏതവസ്ഥയിലെത്തിയെന്ന്.
550 രൂപയുടെ മുകളിലായി വില.
വെളിച്ചെണ്ണയുടെ വില ഇന്നലെ ഞാൻ അര ലിറ്റർ വെളിച്ചെണ്ണ മേടിച്ച് 275 രൂപ കൊടുക്കേണ്ടി വന്നു. ഈ നാട്ടിൽ എന്ത് അഴിമതി ആർക്കും നടത്തിയിട്ട് ജീവിക്കാവുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ട് എത്തിച്ചിരിക്കുക. അതിനെ ചോദ്യം ചെയ്യാനോ നിയന്ത്രിക്കാനോ ആർക്കും താല്പര്യമില്ല.
പ്രതിപക്ഷം ശക്തമല്ല എന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ
പ്രതിപക്ഷം ഈ എന്നാ പറയുന്നത്, അത് രാഷ്ട്രീയക്കാരുടെ പക്ഷേ അഴകുഴമ്പൻ സ്വഭാവമാണ് പ്രതിപക്ഷക്കാരും കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് LDFും UDFും എന്ന് പറയുന്ന പാർട്ടികൾ ഈ കണ്ട കാലമെല്ലാം നമ്മുടെ നാടിനെ ഭരിച്ചിട്ട് അവർ ഈ പ്രീണന നയം സ്വീകരിച്ചല്ല, ജനങ്ങളുടെ വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
എങ്ങനെ ഈ പ്രാവശ്യം UDF ജയിക്കുവാണെങ്കിൽ അതൊരു നല്ല പ്രതിപക്ഷം ആയതുകൊണ്ടായിരിക്കില്ലല്ലേ? കാരണം ഒരു ഭരണവിരുദ്ധ വികാരം ഇത്ര നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കില്ലേ?
കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ. ഇവിടെ മോശമാകുമ്പോൾ അപ്പുറം ജയിപ്പിച്ചു വിടും, അപ്പുറം മോശമാകുമ്പോൾ ഇപ്പുറം ജയിക്കും. അങ്ങനെയാണല്ലോ ഇവർ രണ്ടുപേരും മാറി മാറി നിന്നോണ്ടിരുന്നത്.
അല്ലാണ്ട് നല്ല ഒരു പാർട്ടി ആയതുകൊണ്ടായിരിക്കില്ലല്ലേ?
നല്ല പാർട്ടിയായതുകൊണ്ടല്ല, നല്ല പാർട്ടി അല്ല.
അല്ല,
LDFും UDFും നല്ല പാർട്ടികളല്ല.
പാർട്ടിയല്ല, പാർട്ടിയിലെ പ്രത്യയശാസ്ത്രമൊക്കെ നല്ലതാണ്.
പ്രത്യയശ
പക്ഷെ അതിന് അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റിയ നേതാക്കളില്ലാത്തതല്ലേ ശരിക്കും പ്രശ്നം.
അവർക്കൊന്നാമത് പ്രത്യയശാസ്ത്രം ഇല്ല ഈ രണ്ട് പാർട്ടിക്കും. സത്യം അതാണ്, രണ്ട് പാർട്ടിക്കും പ്രത്യയശാസ്ത്രം ഇല്ല. ഞാനൊരു കാര്യം കൂടെ ആ കൂട്ടത്തിൽ പറയുക, പ്രത്യയശാസ്ത്രം പറയുമ്പം നമ്മളെ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയും കൂട്ടുകക്ഷികളും നമ്മുടെ ഈ നാടിനെ ഭരിച്ചില്ലേ? ഇവരുടെ പ്രത്യയശാസ്ത്രം നല്ലതായിരുന്നു, ഈ രാജ്യം എമ്പാടും എത്ര നല്ലതാകുമായിരുന്നു. നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു പ്രധാനമന്ത്രി വന്നപ്പോഴല്ലേ രാജ്യത്തിൻ്റെ വിലയും ശക്തിയും എന്താണെന്ന് ജനങ്ങളും ലോകവും മനസ്സിലാക്കുന്നല്ലേ.
ഇന്ത്യൻ രാജ്യത്തെ ലോകോത്തര നിലവാരത്തിലെത്തിക്കാൻ Modi ക്ക്
സാധിച്ചില്ലേ? എല്ലാവരും പറയുന്ന കാര്യമാണ്. ശശി തരൂര് കോൺഗ്രസിൻ്റെ ആളാണ്, പുള്ളി വരെ മാറ്റി പറയുന്നില്ലേ ഇപ്പോൾ?
അദ്ദേഹം BJPയിലേക്ക് കുടിയേറുക എന്നൊരു വർത്താനമുണ്ട്.
BJP എന്നുള്ളതല്ല, BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ദേശീയ പാർട്ടിയാണ്, BJP രാജ്യസ്നേഹമുള്ള പാർട്ടിയാണ്, അതൊക്കെ ശരി. അതിലുപരി ഒരു കാഴ്ചപ്പാടാണ് നരേന്ദ്രമോദിയുടെ. അങ്ങനെ ഒരു പ്രധാനമന്ത്രി അത് ഏത് പാർട്ടിയിൽ നിന്ന് വളർന്നു വന്നാളേലും രാജ്യസ്നേഹത്തോടെ വളർന്നു വന്ന ഒരു പ്രധാനമന്ത്രി നമുക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ.
പക്ഷെ ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അതൊരു ഏകാധിപത്യ ഭരണമല്ലേ കാഴ്ചവെക്കുന്നത്? കാരണം ഇവിടെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ എതിരായിട്ടല്ലേ അദ്ദേഹത്തിന്റെ നയങ്ങളൊക്കെ.
ഏകാധിപത്യം അയ്യോ,
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഛത്തീസ്ഗഡിലാണെങ്കിൽ രണ്ട് കന്യാസ്ത്രീമാരെ.
ഛത്തീസ്ഗഡിലേക്ക് ഒറ്റപ്പെട്ട സംഭവമല്ലേ? കേട്ടിട്ടോട്ടെ, ഒറ്റപ്പെട്ട സംഭവമല്ലേ ഛത്തീസ്ഗഡിലേക്ക്?
ഓക്കെ.
അതൊന്നും നരേന്ദ്രമോദിയോ Modi യുടെ കാഴ്ചപ്പാടിലോ ഉള്ള സംഭവമല്ല അത്. അതൊരിക്കലും Modi അങ്ങനെ, Modi എന്ന് മാത്രമല്ല, BJP ആണെങ്കിൽ പോലും ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ എതിരല്ല. BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഞാനൊരു BJP അനുഭാവി, അതുകൊണ്ടല്ല ഞാനിതിങ്ങനെ പറഞ്ഞത്. BJPയുടെ ആദ്യം തൊട്ട് അതിൽ പഠിപ്പിക്കുന്ന എന്നാ വെച്ചാൽ രാജ്യസ്നേഹമാണ് നമ്പർ 1.
പക്ഷെ എന്നാലും മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളായിട്ട് കാണുന്നൊരു നയം അതുകൊണ്ടല്ലേ അമ്പലങ്ങളൊക്കെ അല്ല പള്ളികൾ പൊളിച്ച് അമ്പലമാക്കാനുള്ളത്.
കഴിഞ്ഞേ ഉള്ളൂ. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളല്ല. എവിടെ പള്ളി പൊളിച്ചു എന്നാ പറയുന്നത്? അയോധ്യയിലോ?
അയോധ്യ.
അയോധ്യ ശ്രീരാമൻ എന്ന് പറയുന്ന ഈ പള്ളിക്ക് മുമ്പേ ഉള്ള ഒരാളാണ് ശ്രീരാമൻ.
പക്ഷെ അത് കഴിഞ്ഞ് ഇത്രയും കാലം ഭരണത്തിലിരുന്നിട്ട് ശിവജി അത് കഴിഞ്ഞ് ഭരണത്തിൽ വന്നു, എന്നിട്ട് അദ്ദേഹം പൊളിക്കാത്തൊരു
ആ മുസ്ലിങ്ങൾ, നല്ല മുസ്ലിങ്ങൾക്ക് ആ വികാരം ഇല്ലല്ലോ, ആ എതിർപ്പില്ലല്ലോ നല്ല മുസ്ലിങ്ങൾക്ക്. അവർ പറയുന്നത് തന്നെ അവർക്കവിടെ ശ്രീരാമൻ്റെ അമ്പലം വന്നാൽ അവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അവരവിടെ അതുകൊണ്ടല്ലേ ജീവിക്കുന്നത്, അവിടെ കൊണ്ടല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഒരു പള്ളി പൊളിച്ചു എന്നുള്ളതല്ല. ബാബർ എന്ന് പറഞ്ഞ ആരാ?
മുഗൾ ചക്രവർത്തി.
അയോധ്യ ശ്രീരാമൻ്റെ ഭൂമിയായിരുന്നു. അവിടെ അത് തകർത്തിട്ടാണ് അമ്പലം പണിത്. അതാണ് സത്യം, പള്ളി പണിതത് അതാണ് സത്യമല്ലേ? നമ്മൾ നിഷ്പക്ഷമായിട്ട് രാഷ്ട്രീയക്കാർ പറയുമ്പോൾ അതിനെല്ലാം വളച്ചൊടിച്ച് പറയും.
അല്ല
പക്ഷേ അതിൻ്റെ സത്യം എന്താ?
അങ്ങനെ ഒരു പള്ളി പണിതാണെങ്കിൽ തന്നെ ഈ ബാബറിന് ശേഷം ഭരണത്തിൽ വന്ന ശിവജി ആയിരുന്നു, ഛത്രപതി ശിവജി.
അയോധ്യയിൽ
അപ്പൊ അദ്ദേഹമായിരിക്കില്ല അത് ആദ്യം പൊളിക്കേണ്ടത്.
അല്ല, ശിവാജി മഹാരാഷ്ട്രയിലല്ലേ? അയോധ്യയിലെ ശിവാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയോധ്യയിൽ മഹാരാഷ്ട്ര മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ശിവാജിയുടേത്. മഹാരാഷ്ട്രയുടെ ഛത്രപതിയായിട്ടാണ് അദ്ദേഹം വന്നത്, അല്ല ഇന്ത്യയുടെ മൊത്തം ആയിട്ട് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അയോധ്യയിലേക്ക് ഉത്തർപ്രദേശിലേക്ക് അദ്ദേഹത്തിന് സാധ്യതയില്ലായിരുന്നു, സാഹചര്യങ്ങളില്ലായിരുന്നു. ഉത്തർപ്രദേശിലെ അവസ്ഥ മാറി വന്നല്ലോ, ഭരണം അനുകൂലമായിട്ട് വന്നപ്പോൾ അതും നമ്മൾ ബലം പിടിച്ചല്ലല്ലോ മേടിച്ചെടുത്തത്. പരമോന്നത നീതിപീഠത്തെ സമീപിച്ച്, സുപ്രീം കോടതിയെ നീതിപീഠം സമീപിച്ച് അവരുടെ അനുമതിയോടെയല്ലേ നമ്മളവിടെ പള്ളി അമ്പലം പണിതത്.
എന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ BJP പച്ച പിടിക്കാത്ത ചേട്ടൻ തോന്നുന്നത്?
BJP കേരളത്തിൽ വളരാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയക്കാരുടെ കളിയാണ്. ഈ പറഞ്ഞില്ലേ LDF UDF അവരെ മാറി മാറി വോട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കേരളം പതുക്കിയേ മാറി വരുള്ളൂ ആ രീതിയിൽ നിന്ന്. അതും കേരളത്തിൽ ഇപ്പോൾ പെട്ടെന്നൊരു BJP മുഖ്യമന്ത്രി വരണം എന്നല്ല ഞാൻ പറയുന്നത്, വന്നാലും അത് നന്നാകണമെന്നില്ല. BJP മുഖ്യമന്ത്രിമാർ പല സംസ്ഥാനത്തും അധികാരത്തിൽ വന്നില്ലേ, അവയൊക്കെ പരാജയമായിട്ട് പോയില്ലേ, കർണാടകത്തിൽ പരാജയമായിട്ട്.
പരാജയമാണ്.
പക്ഷേ അങ്ങനെ ഒരു അതാ പറഞ്ഞ, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മുഖ്യമന്ത്രി BJPയുടെ കേരളത്തിൽ വന്നോ എല്ലാം അങ്ങോട്ട് ശരിയാക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
നമുക്ക് തന്നെ ഒരു കേന്ദ്രമന്ത്രി വന്നിട്ട് ആളുകൾക്ക്
മാറ്റം വരണം മൊത്തത്തിൽ രാജ്യം. കേരളം ഒരു സംസ്ഥാനം, പക്ഷേ ഇന്ത്യ പോലെ വളരണം കേരളവും.
അതെ അതെ.
അതാണ് എൻ്റെ അഭിപ്രായം.
അടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രി ആരാവണമെന്നായിരിക്കും ചേട്ടൻ്റെ ആഗ്രഹം?
ആരാകരുതെന്ന് വേണേൽ പറയാം.
അതാരാ?
പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി ആരായാലും കുഴപ്പമില്ല.
മടുത്തോ അപ്പം?
ഈ മടുത്തോന്നോ, ഇത്ര മോശം ഭരണം, അത്രേ ഉള്ളൂ.
പക്ഷേ ജനങ്ങൾ തുടർഭരണം കൊടുത്തു, ഇപ്പൊ രണ്ടാം ഭരണത്തിൽ അവസാനം കാലം
മടുത്തില്ലേ? രണ്ടാം ഭരണം കൊണ്ട് മടുത്തില്ലേ?
മടുത്തോ?
രണ്ടാം ഭരണം മടുത്തു. ഇങ്ങനെയാണല്ലോ ബംഗാളിൽ ത്രിപുരയിലൊക്കെ 10-35 വർഷം ഭരിച്ച് തീർന്ന് ആ പാർട്ടി തീർത്തിട്ടില്ലേ? അതുപോലെ മിക്കവാറും തീർന്നു നോക്കോളും.
അപ്പൊ LDF വന്നാലും അദ്ദേഹം വേണ്ടെന്നാണ് പറയുന്നത്.
വേണ്ട, LDF വരാൻ സാധ്യത കുറവാണ്. വന്നതിലും ഇല്ല, ഇനി അദ്ദേഹം ആവൂല.
UDF ആയിരിക്കില്ലേ സാധ്യത?
UDFനാണ്. ഇനിയിപ്പം NDA കൂടെ ശക്തമായിട്ട് വരുന്നതുകൊണ്ട് ചിലപ്പം മൂന്ന് പേര് കട്ടക്കട്ടയ്ക്ക് വരുമായിരിക്കും. എന്നാലും UDFനായിരിക്കും കുറച്ച് ബെറ്റർ.
UDF ആണെങ്കിൽ ആരായിരിക്കും ചേട്ടന് താല്പര്യം? VD Satheesan, Satheesan Chennithala, അങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ.
ചെന്നിത്തല ആകാൻ സാധ്യതയില്ല, സാധ്യതയില്ല.
സാധ്യതയില്ല.
ചെന്നിത്തല ഒരു വേണ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയല്ലേ, ഇനി ആ സാധ്യതയില്ല. സതീശൻ ചിലപ്പോൾ സതീശനായിരിക്കും.
ആയിരിക്കും.
ആയിരിക്കും.
യുവാക്കൾക്കൊന്നും അവസരമില്ല.
യുവാക്കൾക്ക് അവസരം കൊടുക്കാൻ അവർ സമ്മതിക്കുന്നു തോന്നുന്നില്ല. എല്ലാവരും നേതാക്കന്മാരല്ലേ, ശരിയല്ലേ?
ആ.
ഒരു സ്റ്റേജിൽ കയറിയാൽ ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന നേതാക്കന്മാരല്ലേ? നേതാക്കന്മാർ മാത്രമുള്ള പാർട്ടിയാണ്.
ഉം.
അപ്പം യുവാക്കൾക്ക് കൊടുക്കാൻ സാധ്യത കുറവാണ്. അവരെ MLA ആയിട്ടോ MP ആയിട്ടൊക്കെ നിർത്തുള്ളൂ.
അപ്പൊ അങ്ങനെ ആവുകയാണെങ്കിൽ ചേട്ടൻ ആരായിരിക്കും താല്പര്യം? എന്നാൽ ഇദ്ദേഹം മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ നാടിന് നല്ലതായിരിക്കും എന്ന് തോന്നുന്ന ഒരാൾ.
അത് പഴയൊരു സർവേയിൽ ശശി തരൂരാണ് പറഞ്ഞത്. ശശി തരൂർ വന്നാൽ കോൺഗ്രസ് തീർത്ത് കളയും.
കോൺഗ്രസ് നിർത്താൻ സാധ്യതയില്ല ഇപ്പൊ.
കോൺഗ്രസ് നിർത്താനല്ല, ശശി തരൂരിനെ അംഗീകരിക്കുമല്ല കോൺഗ്രസ്സുകാർ.
ആ.
നിലവിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊന്നും അംഗീകരിക്കുമല്ല. ആരാണെന്നും നോ ഐഡിയ.
ഇതിന് പറ്റിയവരാരും ഇല്ല ഇപ്പം.
ആര്?
ഇനിയിപ്പോൾ പറ്റിയവരാരും ഇല്ല.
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 LDF ജയിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല.
UDF ആയിരിക്കുമോ?
UDF ആയിരിക്കും.
UDF ആണെങ്കിൽ ചേട്ടൻ ആരായിരിക്കും മുഖ്യമന്ത്രിയായി കൊള്ളാമെന്ന് തോന്നുന്നു?
പറയുവാണെങ്കിൽ VD സതീശനൊന്നുമായിട്ടൊന്നും ഒരു കാര്യമില്ല.
കാര്യമില്ല.
ജനങ്ങൾക്കൊന്നും പ്രയോജനം ഉണ്ടാകത്തില്ല.
പക്ഷേ അദ്ദേഹം ശക്തമായൊരു പ്രതിപക്ഷമാണെന്ന് കുറേ ആൾക്കാർ വാദിക്കുന്നുണ്ട്.
ഉണ്ട്, അതുണ്ട്.
ചേട്ടനപ്പോൾ താല്പര്യമില്ല അദ്ദേഹത്തിന്.
അതിന് താല്പര്യമില്ല.
പിന്നെ K Sudhakaran, Chennithala, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ഉണ്ടല്ലോ.
ഇപ്പോൾ ചെറുപ്പക്കാർ വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഇത്. അത് നല്ല അങ്ങനെയൊക്കെയുള്ളവരൊക്കെ ആണെങ്കിൽ പ്രയോജനം ഉണ്ടാവും.
ചെറുപ്പക്കാർ, രാഹുൽ മാങ്കൂട്ടത്തോ ഷാഫി പറമ്പിൽ, അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരാ, ചാണ്ടി ഉമ്മൻ.
അതെ, ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെറുപ്പക്കാർ വരുവാണെങ്കിൽ അതിനുള്ള നേട്ടം ഉണ്ടാകും എന്ന് ആഗ്രഹം.
ചെറുപ്പക്കാർ വരണമെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
ഇത് കോൺഗ്രസിൻ്റെ ആരെങ്കിലും ഒരാളാകണമെന്ന്.
ചേട്ടൻ കോൺഗ്രസ് പ്രവർത്തകനാണോ?
ഞാൻ കേരള കോൺഗ്രസ്സുകാരനാണ്, എന്നാലും കോൺഗ്രസിൻ്റെ ആളായിരിക്കണമെന്ന്.
കേരള കോൺഗ്രസിൻ്റെ ആളായിരിക്കണം അതോ കോൺഗ്രസിൻ്റെ ആളായിരിക്കണം?
കോൺഗ്രസിൻ്റെ ആളായിരിക്കണമെന്ന്.
ആർക്കായിരിക്കും സാധ്യതയുള്ള പ്രശ്നം?
പൊതുവെ എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്.
അല്ല, ആർക്കായിരിക്കും? അതായത് VD Satheesan, Chennithala, K Sudhakaran, അങ്ങനെ കുറേ രാഷ്ട്രീയ നേതാക്കളുണ്ടല്ലോ.
ആ ആ.
ആരായിരിക്കും ചേട്ടൻ?
ഇവരിൽ ആരായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, എന്നാലും LDF ആവരുന്നുണ്ടോ?
ആ, ഉണ്ടുണ്ട്.
എന്ത് പറ്റി, ഭരണം മടുത്തോ?
ഓ, എന്നാ.
തുടർ ഭരണം മോശമായെന്നാണ് പറഞ്ഞിരുന്നത്.
ആ, അതെ അതെ.
അതായത് പ്രതിപക്ഷം തിരിച്ച് ഭരണത്തിലേക്ക് എത്തണം.
ആ, അവർ വരണമെന്ന്.
മുഖ്യമന്ത്രി ആരാവണമെന്നില്ല, പക്ഷെ നല്ലൊരു മുഖ്യമന്ത്രി വരണം. അതെന്നാന്ന് ചോദിച്ചാൽ മാറി മാറി വരുന്ന രാഷ്ട്രീയങ്ങൾ 10 വർഷം ഇവർക്ക് തുടർ ഭരണം കൊടുത്തിട്ടും ഭരണം മോശത്തിലേക്ക് പോകുന്നു. ഇപ്പം അറിയാമല്ലോ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഭരണമാറ്റം ഒരു അനിവാര്യമാണ്. അത്രയും മാത്രമേ പറയാനുള്ളൂ. രാഷ്ട്രീയം എനിക്കില്ല.
അത് UDF ഭരണത്തിൽ വരണമെന്നാണ് ചേട്ടൻ പറഞ്ഞിരുന്നത്.
UDF ഭരണത്തിൽ വരണമെന്ന്, നല്ലൊരു പാർട്ടി ഭരണത്തിൽ വരണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. UDFോ BJPയോ ഇപ്പം ഇടതുപക്ഷമാണെങ്കിൽ പോലും ഭരണത്തിൽ വന്നാൽ നല്ലതാണ്. പക്ഷേ ഇപ്പോഴത്തെ രീതി മോശമാണ്. അത്രയേ എനിക്ക്
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ഭരണമാണ് മോശം, വേറെ മുഖ്യമന്ത്രി ഭരണം ചേട്ടൻ പറഞ്ഞിരുന്നത്.
മുഖ്യമന്ത്രിയുടെ ഭരണം, മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറഞ്ഞിട്ടില്ല, കൂടെ നിൽക്കുന്ന ആൾക്കാരും അതുപോലെയാണല്ലോ. മുഖ്യമന്ത്രിക്ക് മാത്രമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ അദ്ദേഹത്തിന് കീഴിലാണല്ലോ എല്ലാവരും, ഉത്തരവാദിത്വം
എല്ലാവരും. എന്നാലും ആ ഉത്തരവാദിത്തം, എന്നാലും ഭരണമാറ്റം ആവശ്യമാണ്.
ആവശ്യമാണ്.
ആവശ്യം.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷം ശക്തമാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
പ്രതിപക്ഷം ശക്തമാണെന്ന് തോന്നുന്നില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളുണ്ട്.
കാരണം നിരവധി ആരോപണങ്ങളൊക്കെ ഇപ്പോഴത്തെ ഭരണത്തെ കുറിച്ച് വരുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു പ്രതിപക്ഷം ശക്തമാണെങ്കിൽ എപ്പോഴേ
പ്രതിപക്ഷം ശക്തമാകുന്നില്ല. അവർക്ക് അവരുടേതായ പാർട്ടിയിലെ ഇത് തീർത്തിട്ട് വേണ്ട വേറെ ഇത് തുടങ്ങാൻ. അത് പ്രശ്നങ്ങളാണ് എല്ലാ പാർട്ടിയിലും ഉണ്ട്.
സ്വന്തം പാർട്ടി തന്നെ പ്രശ്നങ്ങളാണെന്ന് അപ്പോൾ ചേട്ടൻ പറഞ്ഞ UDF ഭരണത്തിൽ വരുവാണെങ്കിൽ ആരായിരിക്കും ഒരു മുഖ്യമന്ത്രി? ചേട്ടൻ ഇപ്പോൾ നമുക്ക് VD സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, K Sudhakaran, കുറേ ആൾക്കാരുണ്ടല്ലോ. ആരായിരിക്കും?
ഞാൻ പറയുകയാണെങ്കിൽ മുരളി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കരുണാകരൻ്റെ മകൻ മുരളി.
മുരളി.
പഴയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ്, നല്ലൊരു നേതാവുമാണ്. ഞാൻ രാഷ്ട്രീയം കൊണ്ട് പറഞ്ഞതല്ല, രാഷ്ട്രീയ പരിചയമുള്ള ഒരാളാണ്.
അദ്ദേഹം അതുകൊണ്ട് അപ്പോൾ ഈ പാർട്ടിയിൽ സ്വയം വിമർശനം നടത്തുന്നില്ല എന്നൊരു ആരോപണമുണ്ട്.
അതുകൊണ്ട്
അപ്പോൾ അങ്ങനെ പാർട്ടി തന്നെ സ്വയം വിമർശനം നടത്തിയ ഒരാളെ PV Anwar അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതൊക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തൊരു വിഷയമാണല്ലോ.
PV Anwar എന്നൊക്കെ പറയുന്നത് അതൊക്കെ അവരുടേതായ വ്യക്തിപരമായ കാര്യങ്ങളും കൂടെ കാണും. അതായത് അവർക്ക് ഉള്ളതിൻ്റെ അത്രയേ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നും അതേക്കുറിച്ചൊന്നും പറയാൻ.
പക്ഷെ സർക്കാരിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചിട്ടാണല്ലോ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയത്.
സർക്കാരിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ ബാക്കിയുള്ളതും കൂടെ നമ്മൾ മറിച്ചും കൂടെ ചിന്തിക്കണം. പുള്ളി പൂക്കുന്ന ഇങ്ങനെ ഒരു മറുകണ്ഠം ചാടാനുള്ള ഇത് എന്താണെന്നും കൂടെ ആയിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
നേരത്തെ പ്ലാൻ ചെയ്തായിരിക്കുമല്ലോ ചിലപ്പോൾ.
അടുത്ത VD Satheesan
അപ്പോൾ കോൺഗ്രസിന് കിട്ടുമെന്ന് ഉറപ്പാ?
കോൺഗ്രസ്സിന് കിട്ടുമെന്ന് ഉറപ്പാണ്.
അതെന്ത് പറ്റി LDFന് കിട്ടില്ല?
LDFിൻ്റെ കാലം കഴിഞ്ഞ് അവരുടെ നശിച്ച് തീർന്നു. അത് തീർന്ന ഓരോ ഉണ്ടാവുകയില്ല.
ഇനിയിപ്പോൾ തുടർ ഭരണം ഉണ്ടാവൂല. ഒരു പ്രാവശ്യം കൊടുത്തതല്ലേ നമ്മൾ, അപ്പോൾ ഈ പ്രാവശ്യം കിട്ടൂല.
ഒന്നല്ല രണ്ട് പ്രാവശ്യം കൊടുത്തല്ലോ.
ആ രണ്ട് പ്രാവശ്യം തുടർ ഭരണമായിട്ട് ഇനി കിട്ടൂല.
അതിന് ഇനി കിട്ടിയല്ല.
അതെന്ത് പറ്റി?
അതെന്നാന്ന് വെച്ചാൽ അവരുടെ ഭരണം മോശം.
അപ്പോൾ കോൺഗ്രസ് ഒരു ശക്തമായ പ്രതിപക്ഷമായതുകൊണ്ടാണോ അതോ ഇപ്പോഴത്തെ LDFന്റെ ഭരണം മോശമുണ്ടോ?
പ്രതിപക്ഷമല്ല, ഈ LDFിൻ്റെ ഭരണം മോശമായതുകൊണ്ടാണ്.
അതുകൊണ്ടാ, അല്ലാത്ത പക്ഷം
ഗുണ്ടായിസം അല്ലാതെ ഒരു ഇടപാടുമില്ലല്ലോ. ഗുണ്ടായിസം മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഇടപാടും.
അതുകൊണ്ടാ, അല്ലാണ്ട് കോൺഗ്രസിന്റെ ഭരണം നല്ലതായോണ്ടല്ല.
അതുകൊണ്ടല്ല, പക്ഷേ ഗുണ്ടായിസം കൊണ്ട് മനുഷ്യൻ മടുത്തു. ഒന്നാമത് വിലക്കയറ്റം, 550 രൂപയുടെ മുകളിൽ 100 രൂപ തേങ്ങ വേണേൽ ഒരെണ്ണം മേടിച്ചു.
വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ 550 രൂപ മുകളിലായി ഇവിടെ, തേങ്ങയ്ക്ക് 100 രൂപ എടുക്കാറായി.
എല്ലാ സാധനത്തിനും വിലയില്ലേ.
അപ്പോൾ കോൺഗ്രസ് ആവുകയാണെങ്കിൽ VD സതീശനാവണമെന്നാണ് ചേട്ടൻ്റെ താല്പര്യം. അതെന്താ
ഇപ്പം നിലവിൽ പ്രതിപക്ഷ നേതാവ് പുള്ളിയല്ലേ.
അല്ല, എന്നാലും K Sudhakaran പോലെ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്,
അല്ല, സുധാകരനൊക്കെ തഴഞ്ഞു കളഞ്ഞില്ലേ അവർ. സുധാകരനെ അല്ല, ചെന്നിത്തല കുഴപ്പമില്ല, പക്ഷേ ഇവരെയൊക്കെ താത്തച്ചിട്ടല്ലേ ഇത് കയറി വന്നിരിക്കുന്നു.
ചെന്നിത്തലയുണ്ട്. അപ്പോൾ എന്നാലും VD ആവുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആകാനാ സാധ്യത. പിന്നെ യുവാക്കളൊക്കെ വരുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
യുവാക്കൾക്കുള്ള അവസരങ്ങളൊക്കെ എത്രത്തോളം ആയിരിക്കും?
ഈ വയസ്സന്മാരെ എല്ലാം വിട്ടേച്ച്.
നമുക്ക് ലഭ്യമായ അഭിപ്രായങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരണമെന്ന് ഇടതുപക്ഷ അനുഭാവികളും എന്നാൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് മറ്റ് നിഷ്പക്ഷ രാഷ്ട്രീയമുള്ളവരും കോൺഗ്രസും അതുപോലെ തന്നെ BJP പ്രവർത്തകരും എല്ലാം ഒരുപോലെ ആവശ്യപ്പെടുന്നു. കാത്തിരുന്ന് കാണാം ആര് അധികാരത്തിൽ എത്തുമെന്നത്. പാലായിൽ നിന്നും ക്യാമറമാൻ അഭിമോനോടൊപ്പം സൂരജ് സുധീർ, Youtalk.